രാജ്യതലസ്ഥാനത്തെ നടുക്കിയ ചെങ്കോട്ട സ്ഫോടന കേസിലെ അന്വേഷണത്തിൽ ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികളെ അക്ഷരാർത്ഥത്തിൽ കബളിപ്പിച്ച തീവ്രവാദികളുടെ അതീവ രഹസ്യാത്മകമായ ആശയവിനിമയ തന്ത്രങ്ങൾ പുറത്തു വന്നു. ഉന്നത വിദ്യാഭ്യാസം നേടിയ പ്രതികളാണ് ഈ സ്ഫോടനത്തിന്റെ പിന്നിൽ എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിലും ഗുരുതരമായ കണ്ടെത്തലാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് സാധാരണ എൻക്രിപ്റ്റഡ് ആപ്ലിക്കേഷനുകൾക്ക് പുറമെ ഇമെയിലുകളിൽ സന്ദേശങ്ങൾ ഡ്രാഫ്റ്റായി സൂക്ഷിച്ചുകൊണ്ട് ഇവർ ആശയവിനിമയം നടത്തിയിരിക്കുന്നു. ഒരേ ഇമെയിൽ അക്കൗണ്ട് തന്നെ വിവിധ ആളുകൾ ഉപയോഗിക്കുകയും സന്ദേശങ്ങൾ സെൻഡ് ചെയ്യുന്നതിന് പകരം ഡ്രാഫ്റ്റായി സൂക്ഷിക്കുകയും ചെയ്യുന്ന ഈ രീതി സുരക്ഷാ ഏജൻസികളുടെ കണ്ണ് വെട്ടിക്കാൻ തീവ്രവാദികളെ സഹായിച്ചു. പരമ്പരാഗത രീതിയിൽ ഇമെയിലുകൾ അയക്കുമ്പോൾ വിവര ചോർച്ചയ്ക്കോ ഡിജിറ്റൽ ട്രേസിനോ സാധ്യതയുണ്ട്. എന്നാൽ ഡ്രാഫ്റ്റായി സേവ് ചെയ്യുന്ന സന്ദേശങ്ങൾക്ക് സെൻഡ് എന്ന നിലയിലുള്ള ഡിജിറ്റൽ തെളിവുകളോ മെറ്റാ ഡാറ്റയോ ഉണ്ടാകില്ല. തീവ്രവാദികളുടെ ഈ നീക്കം ഡിജിറ്റൽ തെളിവുകൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു. അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യുന്ന എല്ലാ അക്കൗണ്ടുകൾക്കും ഡ്രാഫ്റ്റ് ഫോൾഡറിൽ സേവ് ചെയ്തിട്ടുള്ള സന്ദേശങ്ങൾ കാണാൻ കഴിയും. ഇതുവഴി ഇന്റർനെറ്റ് ഉപയോഗിച്ച് ആശയവിനിമയം നടത്തുകയും എന്നാൽ ഡാറ്റ ചോരാതിരിക്കാൻ ചെയ്യുന്ന ഒരു ഗോസ്റ്റ് ചാനൽ അവർ സൃഷ്ടിച്ചു. ചെങ്കോട്ട സ്ഫോടനത്തിനായി ഉപയോഗിച്ച ഹ്യുണ്ടായി I twenty car ഓടിച്ചിരുന്ന Dr. Umar Nabi, മറ്റ് മുഖ്യ അംഗങ്ങളായ ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ, ഡോക്ടർ ഷഹീൻ ഷാഹിദ് എന്നിവരാണ് ഈ പ്രത്യേക ഇമെയിൽ അക്കൗണ്ട് ഉപയോഗിച്ചവരിൽ പ്രമുഖർ. ഇവർ മൂവരും ഉന്നത വിദ്യാഭ്യാസം നേടിയവരും പ്രൊഫഷണൽ രംഗത്ത് പ്രവർത്തിക്കുന്നവരുമാണ്. ഇവരുടെ വൈദഗ്ധ്യം തീവ്രവാദ പ്രവർത്തനങ്ങളുടെ രഹസ്യാത്മകത നിലനിർത്താൻ ഉപയോഗിച്ചുവെന്നത് അന്വേഷണ ഏജൻസികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. കൂടാതെ ഡ്രാഫ്റ്റായി സേവ് ചെയ്ത സന്ദേശം ഒരു അംഗം വായിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് ഡിലീറ്റ് ചെയ്യുക എന്ന അതീവ സൂക്ഷ്മമായ ഒരു രീതിയും ഇവർ പിന്തുടർന്നിരുന്നു. ഒരു സന്ദേശവും കൂടുതൽ സമയം ഡ്രാഫ്റ്റ് ഫോൾഡറിൽ നിലനിൽക്കുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതിലൂടെ അഥവാ അക്കൗണ്ട് സുരക്ഷാ ഏജൻസികളുടെ കൈവശം വന്നാൽ പോലും കാര്യമായ വിവരങ്ങൾ ലഭിക്കുന്നില്ലെന്ന് അവർ ഉറപ്പുവരുത്തി. തീവ്രവാദി സംഘം എത്രത്തോളം കൃത്യതയോടെയും സൂക്ഷ്മതയോടെയും കൂടിയാണ് പ്രവർത്തിക്കുന്നതെന്നത് ഇത് വ്യക്തമാക്കുന്നു. ഇമെയിൽ ഡ്രാഫ്റ്റ് തന്ത്രത്തിനു പുറമെ സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമായ കമ്പനിയുടെ Threema എന്ന പണം കൊടുത്ത് ഉപയോഗിക്കുന്ന എൻക്രിപ്റ്റഡ് ആപ്ലിക്കേഷനും തീവ്രവാദികൾ ഉപയോഗിച്ചതായി നേരത്തെ കണ്ടെത്തിയിരുന്നു. ഈ ആപ്ലിക്കേഷൻ നിലവിൽ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട ഒന്നാണ്. ടെലിഗ്രാമിനേക്കാളും സുരക്ഷിതമെന്ന് കരുതപ്പെടുന്ന ഈ ആപ്പ് വഴിയും സ്ഫോടന പദ്ധതികൾ ആസൂത്രണം ചെയ്തു. ത്രീമയുടെ ഏറ്റവും വലിയ പ്രത്യേകത ആർക്ക് വേണമെങ്കിലും അദൃശ്യനായി നിന്ന് സന്ദേശങ്ങൾ അയക്കാമെന്നതാണ്. ഇത് ഉപയോഗിക്കുന്നതിന് ഫോൺ നമ്പറോ ഇമെയിൽ വിലാസമോ ആവശ്യമില്ല. തത്സമയം യൂസർ I ഡികൾ സൃഷ്ടിച്ചാണ് ഇതിന്റെ പ്രവർത്തനം. ഇത് അന്വേഷണ ഏജൻസികൾക്ക് വ്യക്തിഗത ഐഡന്റിറ്റി ട്രാക്ക് ചെയ്യുന്നത് അതീവ ദുഷ്കരമാക്കുന്നു. Threema ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതിലുള്ള പണം കൈമാറിയിരുന്ന രീതിയും വളരെ വിചിത്രമാണ്. പണം കൊറിയനായിട്ട് സ്വിറ്റ്സർലൻഡിലേക്ക് അയക്കുകയാണ് ചെയ്തിരുന്നത്. ഇതുകൂടാതെ ഡിജിറ്റൽ കറൻസിയായ ബിറ്റ് കോയിൻ വഴിയും പണം കൈമാറാൻ കഴിയും. ഇത്തരം പേയ്മെന്റ് രീതികൾ തീവ്രവാദ ഫണ്ടിംഗ് ട്രേസ് ചെയ്യുന്നത് ഏറെക്കുറെ അസാധ്യമാക്കുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്താണ് ഉപയോക്താക്കൾ തമ്മിൽ ബന്ധപ്പെടുന്നത്. Text, voice message, video call, location sharing, voice call, file കൈമാറ്റം തുടങ്ങിയ എല്ലാ സാധാരണ ഫീച്ചറുകളും ഇതിലൂടെ സാധ്യമാണ്. ഇരുന്നൂറ്റി അൻപത്തി ആറ് പേരെ ഉൾപ്പെടുത്തിയ ഗ്രൂപ്പുകളും രൂപീകരിക്കാം. ഇതെല്ലാം തീവ്രവാദികൾക്ക് സുരക്ഷിതമായി ആശയവിനിമയം നടത്താൻ സഹായകമായി. ഇന്ത്യയിൽ നിരോധിച്ചതിന് പിന്നാലെ വിർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക് ഉപയോഗിച്ചാണ് തീവ്രവാദികൾ Threema ആപ്ലിക്കേഷൻ രാജ്യത്തിനകത്ത് ഉപയോഗിച്ചത്.
എന്നാൽ തുർക്കി, യു എ ഇ എന്നിവിടങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഇവർ ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. വിദേശ രാജ്യങ്ങളിലെ യാത്രാവേളകൾ ആസൂത്രണങ്ങൾക്കും ആശയവിനിമയങ്ങൾക്കും ഉപയോഗിച്ചു എന്നതിന്റെ സൂചനയാണിത്. പാകിസ്ഥാൻ തീവ്രവാദികൾ ഇത് ഉപയോഗിക്കുന്നെന്നും അതിർത്തിയിൽ പ്രചാരണങ്ങൾ അഴിച്ചുവിടുന്നെന്നും കണ്ടെത്തിയതിനെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ ഈ ആപ്പ് നിരോധിച്ചത്. സുരക്ഷാ ഏജൻസികളുടെ നിരീക്ഷണത്തിന് പുറത്തുള്ള ആശയവിനിമയ ചാനലുകൾ സൃഷ്ടിക്കാനുള്ള തീവ്രവാദികളുടെ കഴിവാണ് ഇത് വെളിപ്പെടുത്തുന്നത്. നിലവിലെ അന്വേഷണത്തിൽ ടെലഗ്രാം ആപ്ലിക്കേഷന്റെ സഹായത്തോടെ ഏകദേശം നാനൂറ് എൻക്രിപ്റ്റഡ് സന്ദേശങ്ങൾ തീവ്രവാദികൾ കൈമാറിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. എന്നാൽ ഈ സന്ദേശങ്ങളെല്ലാം എൻക്രിപ്റ്റഡ് ചെയ്യപ്പെട്ടതിനാൽ അതിന്റെ ഉള്ളടക്കം പൂർണ്ണമായി മനസ്സിലാക്കാൻ ഏജൻസികൾ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും. ചെങ്കോട്ട സ്ഫോടന കേസിലെ ഈ പുതിയ കണ്ടെത്തലുകൾ ആഗോള തീവ്രവാദ ഗ്രൂപ്പുകൾ സാധാരണ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് മാറി അതീവ സുരക്ഷാ എൻക്രിപ്ഷൻ നൽകുന്ന ആപ്ലിക്കേഷനുകളിലും ഡ്രാഫ്റ്റ് പോലുള്ള അപ്രത്യക്ഷത ആശയവിനിമയ രീതികളിലേക്കും നീങ്ങുന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് സൈബർ ലോകം ഒരു ഡിജിറ്റൽ ഹൈഡ് ഔട്ട് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. സമീപഭാവിയിൽ ഇത്തരം രഹസ്യ ആശയവിനിമയ രീതികൾ തിരിച്ചറിയുന്നതിനും തടയുന്നതിനും വേണ്ടി ഇന്ത്യൻ സുരക്ഷാ ഇന്റലിജൻസ് ഏജൻസികൾ തങ്ങളുടെ സൈബർ നിരീക്ഷണ സംവിധാനങ്ങൾ ഉടൻ തന്നെ നവീകരിക്കേണ്ടതുണ്ട്. ഈ ഭീകരവാദികളെ പിടികൂടുകയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യുക എന്നത് ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ഉന്നത വിദ്യാഭ്യാസം നേടിയവരാണ് ഈ തീവ്രവാദ മൊഡ്യൂളിൽ കണ്ടെത്തിയിരിക്കുന്നത് എന്നതിനാൽ കേസിന്റെ നിയമപരമായ നടപടികളും അന്വേഷണത്തിന്റെ വ്യാപ്തിയും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്.